എടാ, ജാസ്മിന്റെ അന്തം ആർമികളെ, ബോധമില്ലാത്തവരെ, വിവരമില്ലാത്തവന്മാരെ, പൊക്കണങ്ങളില്ലാത്തവന്മാരെ, നിന്നെയൊക്കെ എന്ത് ചെയ്താൽ ചെലവാകുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നിന്നെയൊക്കെ മുക്കാലി കെട്ടിയിട്ട് അടിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഇതുപോലെ ഒരുത്തിയെ സപ്പോർട്ട് ചെയ്ത് അതിൻ്റെ പേരിൽ അവളുടെ എക്സ് ലവർ അവള് തേച്ചിട്ട് മറ്റൊരുത്തൻ്റെ കൂടെ പോയ ഇവളെ സപ്പോർട്ട് ചെയ്ത് നീയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ നിന്നെയൊക്കെ മുക്കാലി കെട്ടിയിട്ട് അടിക്കണമെന്ന് തന്നെ ഞാൻ പറയും. അതിൻ്റെ അപ്പുറം അതിൽ കുറഞ്ഞ ശിക്ഷയൊന്നും നിനക്കൊക്കെ ഒന്നുമില്ല. അപ്പോ ഈ ജാസ്മിന്റെ എക്സ് ലവേഴ്സ് ആണ് സിയാദ്, മുന്ന, അഫ്സൽ. ഒരു റോയിലാണ് വരുന്നത്. ലാസ്റ്റ് ഗബ്രി ആയിരുന്നു. ഇപ്പൊ ഗബ്രിയുടെ പേരും പറഞ്ഞ് ഈ പറയുന്ന ഹൗസിന്റെ അകത്ത് കിടന്ന് കാണിക്കുന്ന കോപ്രായങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള പോലും സഹിക്കത്തില്ല. അവളുടെ സ്വന്തം അപ്പന് ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ട് അവൾ പിന്നെ അത് അന്വേഷിച്ചിട്ടുമില്ല, ഒന്നുമില്ല. പിന്നെ അവളുടെ അമ്മയുടെ എന്തോ അടുക്കളയിൽ യൂസ് ചെയ്യുന്ന ഡ്രസ്സ് എന്തോ അവൾ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അത് പിന്നെ അവൾ തുറന്നു നോക്കണമല്ലോ ഞാൻ കണ്ടിട്ടില്ല. ഗബ്രിയുടെ ഫോട്ടോ എടുക്കണ്, പൊത്തി വെക്കണ്, കരയണ്, ഗബ്രിയുടെ മാലയ്ക്ക് വേണ്ടി അടി കൂടണ്, എന്തൊക്കെ ഇടയിൽ കാണിച്ചു കൂട്ടണ കവാലങ്ങൾ നോക്കിയിട്ട് പൊട്ടിച്ചു വിടേണ്ട കേസുകളാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അമ്മാതിരി കോപ്പറായ അഭിനയം കാട്ടാപ്പുവാണ് ഈ ഹൗസിൻ്റെ അത് അവൾ കണ്ട കണ്ട കട കട കടായിട്ട് കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. ഏഹ് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു സാധനം. പിന്നെ അവളുടെ പേരും പറഞ്ഞിട്ട് അവളുടെ ഊള ആർമികളെ, നാറികളെ, ബോധമില്ലാത്തവന്മാരെ നിന്നെയൊക്കെ മുക്കാലി കെട്ടി അടിക്കുക തന്നെ വേണം. അതായത് നമ്മുടെ മുന്ന സെക്കൻഡ് എക്സ് ലവർ, സെക്കൻഡും അല്ല തേർഡ് എക്സ് ലവർ, ഫോർത്താണ് അഫ്സൽ. അപ്പോൾ തേർഡ് എക്സ് ലവറായ മുന്ന ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സ്റ്റോറി ഒന്ന് വായിക്കാം കേട്ടാ. എന്ത് പാടേ, ഏഹ് മുന്നേ അല്ല ഈ ആർമികളെ. ഹലോ, എല്ലാ എന്തിനാ എല്ലാവരും കൂടി അഫ്സൽ അഫ്സലിനെ വന്ന് തെറി വിളിക്കുന്നത്? ഒരു വീഡിയോയുടെ അടിയിൽ പോയി ഓരോ കമന്റ് ഇടുന്നത്. ഒരു കമന്റ് കണ്ടാൽ വിചാരിക്കും തെറ്റ് ഫുൾ അഫ്സലാണ് ചെയ്തതെന്ന് തോന്നും തരത്തിലുള്ള കമന്റ്സ്. എന്താണ് അഫ്സൽ ചെയ്ത തെറ്റ്? എന്താണ് അഫ്സൽ ചെയ്ത തെറ്റ്? ഇവളെ ഒഴിവാക്കിയത്. അവൻ രക്ഷപ്പെട്ട്, അവൻ അവൻ ഒഴിവാക്കിയില്ല, അവനാണ് അവളെ ഒഴിവാക്കിയിട്ട് മറ്റൊരുത്തൻ്റെ കൂടെ പോയത്, ഗബ്രി മരവാഴ ഗബ്രിയുടെ കൂടെ പോയത്. അവൻ ഇപ്പൊ പുറത്തിറങ്ങിയിട്ട് അവൻ എന്തോ വേറെ എന്തോ കോമാളിത്തനം കാണിച്ചുകൊണ്ട് അവൻ നടക്കണം. അവൻ അവൻ്റെ വഴിക്ക് പോയി. എങ്ങനെ ഇരിക്കുന്നു? ഏഹ് ഹൗസിൻ്റെ അകത്ത് പട്ടി ഷോ. പട്ടി ഷോ എന്ന് വെച്ചാൽ പരമാവധി എക്സ്ട്രീം ലെവൽ പട്ടി ഷോ കാണിച്ചുകൊണ്ട് ജാസ്മിൻ കണ്ടിന്യൂവേഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ബാക്കി വായിക്കാം. ജാസ്മിൻ തന്നെ ഉറപ്പിച്ചു പറയുന്നുണ്ട് ഗബ്രി ആൻഡ് ജാസ്മിൻ ഇഷ്ടത്തിലാണെന്ന്. ആ ജാസ്മിൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, അവള് പലരെ മാറ്റി പറയാറുണ്ട്. ആ കൂട്ടത്തിൽ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് ഗബ്രി അവള് എന്ത് മത്തങ്ങ പരിപാടിയാണ് അവൾ അതിൻ്റെ അകത്ത് കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. ഏഹ് എന്ത് മത്തങ്ങ പരിപാടി ആൾക്കാരെ പറ്റിക്കാൻ പ്രേക്ഷകരുടെ മുമ്പിൽ. ഇവളുടെ ഇവളെ അയ്യോ എനിക്ക് ചൊറിഞ്ഞു വരും കേട്ടോ ചില സമയം കാണുമ്പോൾ. സത്യം എനിക്ക് ഞാൻ ചുമ്മാ പറയുന്നല്ല, എനിക്കിതൊരു വീഡിയോയ്ക്ക് വേണ്ടി കണ്ടന്റിന് വേണ്ടി പറയുന്നല്ല. എനിക്ക് ഇങ്ങനത്തൊക്കെ തേപ്പ് പരിപാടി കാണിക്കണ എനിക്ക് ചൊറിഞ്ഞു വരും. ഏഹ് ഒരു പയ്യൻ ഏഴ് മാസത്തോളം അവനെ പ്രേമിച്ച് എല്ലാം സെറ്റായിട്ട് എന്തിനാ അവനെ മുമ്പേ വേറെ ഒരെണ്ണം വേറെ ഒരെണ്ണം വരി വഴിയായിട്ട് പറ്റിച്ച് ചതിച്ച് വഞ്ചിച്ചോണ്ടാണ് ഇവളൊക്കെ ഒരു പെണ്ണാ. പെണ്ണുങ്ങൾക്ക് അപമാനമായിട്ട് നാറിയ പരിപാടിയല്ല കാണിക്കുന്നത്. ബാക്കി വായിക്കാം.
ഞാൻ കണ്ടതിൽ ഇവരുടെ എൻഗേജ്മെന്റ് പിക്ക് പിക്ക് ആൻഡ് വീഡിയോസ് ഒക്കെ ഒരു പെൺകുട്ടിയല്ലേ വിചാരിച്ച് പലതും മിണ്ടാതെ നിൽക്കാൻ ഞങ്ങൾ കുറച്ച് ആളുകൾ എല്ലാവരും പ്രൂഫ് അപ്ഡേറ്റ് അപ്ലോഡ് ഉണ്ട്. ആ ഈ പറയുന്നവർക്ക് ഇതുപോലെ ഉള്ള ഉള്ളത് വരുമ്പോൾ അന്ന് മനസ്സിലാകും ഇതൊക്കെ എന്തൊരു വൃത്തികെട്ട പരിപാടിയാണ്, വളരെ മോശം. സത്യം വളരെ മോശം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നാരത്തനമാണ് ഓരോ ആർമി എന്ന പേരും പറഞ്ഞ് ഓരോ നാറികൾ പോയി കാണിക്കുന്നത്. ഏഹ് ഈ ഈ അഫ്സൽ അവ എന്ത് തെറ്റാണ് ഇവളോട് ചെയ്തത്? ഈ മുന്നേ എന്ത് തെറ്റാണ് ചെയ്തത്? ഓരോന്നിനും തേച്ച് തേച്ച് അവൾ ഓരോന്നിലായിട്ട് കയറി പറ്റിയിട്ട് ഈ ലാസ്റ്റ് അഫ്സൽ എന്ത് തെറ്റാണ് അവളത് ചെയ്തത് അവൾ തേക്കാൻ? എനിക്കതൊന്ന് കൺവേ ആയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. എന്ത് തെറ്റാണ് അഫ്സൽ അവളോട് ചെയ്തത് തേക്കാനായിട്ട്? ഏഹ് എന്ത് തെറ്റാണ്? ഒരു മാങ്ങാ തൊലിയില്ല. മേലാലിനി ഈ പയ്യന്മാരെ നെഞ്ചത്ത് കയറി പൊങ്കാലയിടാൻ പോണ അന്തങ്ങളെ വലിച്ചു കയറി ഞാൻ നാലായിട്ട് ഭിത്തിയിലൊട്ടിച്ച് വയ്ക്കും. അമ്മാതിരി കളിയാണ്. നിനക്കൊക്കെ വല്ലതും ചീത്ത വിളിക്കാണ്ട എൻ്റെ അടുത്ത് എൻ്റെ പേഴ്സണൽ ഇൻബോക്സ് ഞാൻ അവിടെ ഉണ്ട്, ഞാൻ റെഡിയാക്കി തരാം. ഇൻസ്റ്റയില ഫേസ്ബുക്കിലോ എവിടെ ഇപ്പം കമൻറ്റിലൊന്നും വന്ന് വിളിക്കില്ലേ, ഞാൻ റിപ്ലൈ ഒന്നും തരത്തില്ല. കമൻറ്റിൽ എനിക്ക് തെറി തിരിച്ച് വിളിക്കാൻ വയ്യ, വേറെ ഒന്നും കൊണ്ടല്ല, വേറെ ആൾക്കാർ കാണും. അപ്പോൾ അങ്ങനത്തെ ഒരു ഭാഗത്ത് നമ്മൾ തെറി വിളിച്ചു കഴിഞ്ഞാൽ മോശം, മോശം, വളരെ മോശം. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നമ്മൾ അതിൻ്റേതായ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണമെന്ന് ഉള്ളിലുള്ളവനാണ് ഞാൻ. എൻ്റെ അടുത്ത് പേഴ്സണലി വന്ന് വിളിക്കാൻ കഴിവുള്ളവന്മാരൊക്കെ വന്ന് വിളിക്കും. വിളിച്ചിട്ടുള്ളവന്മാർക്ക് ഞാൻ നല്ല സദ്യ വിളമ്പി തന്നെ വിട്ടിട്ടുണ്ട്. ഏഹ് അതുകൊണ്ട് അതിന് കുറയ്ക്ക് കുറവൊന്നും കിട്ടത്തില്ല. അഫ്സൽ അഫ്സലൊന്നും കൂട്ടിയേ കൂടത്തില്ല, കൂട്ടിയേ കൂടത്തില്ല. ചുമ്മാ ഓരോ ഇവള് ഇവളെ കാണിച്ചിട്ട് കാട്ടാപ്പൊക്കെ സപ്പോർട്ട് ചെയ്ത് അന്തങ്ങളെ പോലെ വിവരമില്ലാത്ത കുറെ ബോധം പൊക്കണമില്ലാത്ത നാരികളെ കുറേ ഇറങ്ങിയിട്ടുണ്ട് വൃത്തികെട്ടവന്മാർ. ഏഹ് എന്ത് ചെയ്താ ചില അവനൊക്കെ? ആ പെണ്ണ് ചെയ്തതേ മറ്റേ നല്ല പരിപാടിയൊന്നുമില്ല. വെറുതെ തന്നെ തേച്ചൊട്ടിച്ചിട്ടാണ് അവനെ എന്തിന് തേച്ചെന്ന് പോലും അറിയിക്കാതെയാണ് അവൾ ആ ആവാസങ്ങൾ പോയി ഹൗസിൻ്റെ അകത്ത് കാണിച്ചത്. എന്നിട്ട് ഇപ്പം അവൾ അതിൻ്റെ അകത്ത് എന്താണ് കാണിച്ചു കൂട്ടുന്നത്? ഇന്ന് സാബുമ മാല എടുത്തോണ്ട് പോയെന്ന് വെച്ച് പുതപ്പിൻ്റെ അടിയിൽ കിടന്ന് കരയണ്, ഗബ്രീയുടെ ഫോട്ടോ എടുക്കണ്, ഗബ്രി എടുത്ത് വിഴുങ്ങണ്, ഗബ്രി സീക്രട്ട് റൂമിൽ പാ അതിലെ കൺട്രോൾ, അതിലെ control, you can do it. അടുത്ത് സിയാദിൻ്റെ ഒരു സ്റ്റോറി ഞാൻ വായിക്കാം. എനിക്കുമുണ്ടായിരുന്നു ചിരിച്ചോണ്ട് കരയും കരഞ്ഞുകൊണ്ട് ചിരിക്കും നടി. അതായത് ഒരു എക്സിനെ കുറിച്ചിട്ടുള്ള ഒരു സർക്കാസ്റ്റിക് ആയിട്ടുള്ള സ്റ്റോറിയാണ്. ഞങ്ങൾക്കും കാണുമല്ലോ നടനും നടിയും അവരുടെ നെയിം പറയും, ജസ്റ്റ് കണ്ടേക്ക് സാരമില്ല. ഇതൊരു ഷോർട്ട് വീഡിയോ, മറ്റേ സ്പൂഫൊക്കെ ചെയ്യണ പയ്യന്മാരുടെ സെറ്റപ്പാണ്. അപ്പം അതിനെ റീഷെയർ ചെയ്തിട്ട് സിയാദ് ചെയ്തിട്ടുള്ളൊരു സ്റ്റോറിയാണ്. കാരണം നമുക്കും ഉണ്ട് എക്സ് തേച്ച് അണ്ണാക്കി അടിച്ച് തന്ന് എന്നുള്ള രീതിയിലുള്ള സാധനം. സിയാദ് അവിടെ നിൽക്കട്ടെ, ഓക്കെ. അവൻ്റെ സർക്കാസ്റ്റിക് സ്റ്റോറി കണ്ടിട്ട് ഞാൻ ജസ്റ്റ് ഷെയർ ആക്കിയെന്നേ ഉള്ളൂ. അഫ്സ മേലാൽ അവൻ്റെ അടുത്ത് സൈബർ അറ്റാക്കിന് പോകരുത്.
നാറികളെ, അന്തങ്ങളെ, ബോധമില്ലാത്ത അവളെപ്പോലത്തെ മെന്റാലിറ്റി ചിന്തിക്കുന്ന വൃത്തികെട്ട ജന്തുക്കളായിരിക്കും അവിടെ സൈബർ അറ്റാക്കിന് പോകുന്നത്. എന്തിന്? ഞാനൊരു സമയത്ത് ഒരു ഗ്രൂപ്പിലുണ്ടായിരുന്നു, അവിടെ ജാസ്മിൻ്റെ പേരും പറഞ്ഞിട്ട് അവിടെ വഴക്കുണ്ടായി എന്നെ അവസാനം റിമൂവ് ചെയ്ത് കളഞ്ഞു. അതാണ് സംഭവം, മനസ്സിലായോ? കാരണം ഈ വൃത്തികെട്ടവളുമാര് ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ട് അവിടെ സംസാരിക്കുന്നു. അവള് കാണിക്കുന്ന അവൾക്ക് ചൂസ് ചെയ്യാനുള്ള റൈറ്റ്സ് ഇല്ലെന്ന്. എന്തിന്? ഒരു പയ്യൻ എന്ത് അവന് അവന് എന്തർത്ഥത്തിലാണ് അവന് തേച്ചതെന്ന് പോലും അറിയിക്കാതെയാണ് പോയത്. അങ്ങനെ അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് ഗബ്രിയായിട്ട് അവിടെ കാണിക്കുന്ന ആഭാസങ്ങൾ, അഴിഞ്ഞാട്ടങ്ങൾ, eighteen plus content eighteen plus content കാണാനാണെങ്കിൽ തുണ്ട് ഡൗൺലോഡ് ചെയ്ത് കണ്ടാൽ മതി, മനസ്സിലായോ? ബിഗ് ബോസ് എന്ന ഷോ പ്രേക്ഷകർ, മലയാളി പ്രേക്ഷകർ ടി വി ഷോയിൽ തുണ്ട് കാണേണ്ട ആവശ്യമില്ല. അത് തുണ്ട് സെപ്പറേറ്റ് ഡൗൺലോഡ് ചെയ്ത് കണ്ടാൽ മതി, അല്ലാണ്ട് ഷോയ്ക്കകത്തല്ല കാണിക്കേണ്ടത്. അപ്പൊ എന്തിനാണ് അവനെ തേച്ചെന്ന് പോലും അറിയാതെയാണ് ഈ അഫ്സൽ അവൻ്റെ അവസ്ഥ. എന്നിട്ട് ഇപ്പൊ എല്ലാ നാറികളും കൂടി അവൻ്റെ മെക്കിട്ട് കയറാൻ പോകണം. കൊള്ളാമല്ല, ഇതെന്തോ മറ്റേ വെള്ളരിക്കപ്പെടും, നിനക്കൊക്കെ ചുമ്മാ എഴുതിയിട്ട് തന്നിരിക്കണേ. എടാ അന്തങ്ങളെ പോയി അവള് വല്ല പി ആർ വർക്കിനുള്ള പൈസയും തന്നിട്ടുണ്ടെങ്കിൽ അത് പോയി നക്ക്, അല്ലാണ്ട് ബാക്കിയുള്ളവൻ്റെ നെഞ്ചത്തല്ല പോയി ഇടിച്ച് കയറാൻ, മനസ്സിലായ? അത് തന്നിട്ടുണ്ടെങ്കിൽ അത് പോയി നക്കിയിട്ട് വാങ്ങിയ പൈസയ്ക്ക് പണിയെടു പോയി. അല്ല അവൾ കരയുന്ന ബി ജി എം മറ്റേ കയറ്റിയിട്ട് സെഡ് സ്റ്റോറിയാക്കി നാട്ടുകാരുടെ പ്രീതി പിടിച്ചു പറ്റാൻ നോക്കുക. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ളവന്മാരെ നെഞ്ചത്തല്ല ഇടിച്ച് കയറണ്ട അന്തങ്ങളെ. ഏഹ് കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്, മറ്റേ കീര വിത്തെടുക്കാൻ ഇറങ്ങിയിട്ടുള്ളത്, കുറേ ബോധവും പൊക്കണവും ഇല്ലാത്തവന്മാർ. ഇവനൊക്കെ എവിടെ നിന്നാടാ കുറ്റിയും പറിച്ചുകൊണ്ട് പറഞ്ഞതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും വിവരമില്ലടാ ഒരു. എടാ ഇതൊന്നും സൊസൈറ്റിയിൽ സപ്പോർട്ട് ചെയ്യില്ലേ? ഈ കഷായം ഗ്രീഷ്മയും ഇവളും തമ്മിൽ എന്താണ് വ്യത്യാസം? ഉം ഞാൻ ചോദിക്കട്ടെ, കഷായം ഗ്രീഷ്മയും ഇവളും തമ്മിൽ എന്താ വ്യത്യാസം? ഇവള് കൊന്നില്ല, അവള് കൊന്ന്, അത്രേ ഉള്ളൂ വ്യത്യാസം, മനസ്സിലായോ? അല്ല വേറെ ഒരു വ്യത്യാസം ഇവർ രണ്ടും തമ്മിലില്ല. ഒരുത്തനെ യൂസ് ചെയ്ത് അവനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് അവൻ്റെ പൈസ ഊറ്റി അവൻ്റെ എങ്ങനെയൊക്കെ ഊറ്റാൻ പറ്റും എല്ലാം ഊറ്റിയിട്ട് അടുത്ത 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 പാസഞ്ചർ പിടിച്ച് പോകുന്ന കണക്കിനാണ് പോകുന്നത്. ലാസ്റ്റ് ഗബ്രിയിൽ ഇപ്പോൾ ഇടിച്ചിരുന്നു. ഇപ്പൊ ഹൗസിൻ്റെ അകത്ത് വേറെ ആരും. എന്നിട്ട് ഇടയ്ക്ക് ഇപ്പൊ വിഷ്ണുവിൻ്റെ അടുത്ത്, വിഷ്ണു അല്ലല്ല അഭിഷേകിൻ്റെ അടുത്ത് പോയിരുന്നു. അഭിഷേക് മൂലം തിരിച്ചിരിക്കുന്നുണ്ട്. ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ടായിരുന്നു, അതിൻ്റെ ലൈവിലൊന്നും കണ്ടില്ല. ഷോർട്ട് അവൻ മൂലം തിരിഞ്ഞിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം നടക്കത്തില്ല, മനസ്സിലായോ? നിന്റെ ഈ ആവാസങ്ങളും പരിപാടികളൊന്നും നടക്കത്തില്ല. ഇനി നീ പഴയതുപോലെ അല്ല മോളെ, നിന്റെ ഈ മറ്റേ അടുത്ത എൻ്റെ അടുത്ത പേജിലെ പരിപാടി നടക്കത്തില്ല. നിനക്കിനി കെട്ടണമെങ്കിൽ നീ ഗബ്രിയും കെട്ടി സെറ്റിലായിക്കോ. ഏഹ് ആ മരവാഴയും ഈ പടവാഴയും നിങ്ങൾ രണ്ടും തന്നെ ചേരും. നിരപരാധിയായ പാവപ്പെട്ട പയ്യന്മാരെ ജീവിതം തുലയ്ക്കാൻ നിൽക്കാതെ. എന്തായാലും എനിക്ക് വേറൊരു സന്തോഷം, ഈ ജാസ്മിൻ്റെ എക്സ് ലവേഴ്സ് എല്ലാവരും കൂട്ടായിട്ടുണ്ട്. അവരെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻസ്റ്റയിലൊക്കെ ഫ്ലോ ഫോളോ ഒക്കെ ചെയ്ത് ലൈക്കൊക്കെ അടിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ വലിയ സന്തോഷം കേട്ടോ. എന്തായാലും ജാസ്മിൻ കാണുന്ന നിങ്ങൾക്കൊക്കെ പരസ്പരം പരിചയപ്പെടാൻ പറ്റിയില്ലേ? സന്തോഷിക്കും, സന്തോഷിക്കും, ആഹ്ലാദിപ്പിക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതൊന്നും വെറുതെ വിടാൻ പറ്റുന്ന കേസല്ലേ. ബൈ.